machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ എല്ലാം ചെയ്തിട്ട് കുറച്ച് പ്രശ്നങ്ങൾ നമ്മളെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ്. പ്രശ്നങ്ങൾ മറ്റൊന്നുമല്ല, എൻ്റെ അച്ഛന് സുഖമില്ലാണ്ട് ഏകദേശം ഒരു 1.5 മാസത്തോളമായിട്ട് നമ്മൾ ആശുപത്രിയും അങ്ങനെയെല്ലാം ആയിട്ട് കഴിയുമായിരുന്നു. പിന്നെ നമ്മുടെ അച്ഛൻ കഴിഞ്ഞ ആഴ്ച നമ്മളെ വിട്ടുപോയി. അതിൻ്റെ എല്ലാം വിഷമം വേറെ. പിന്നെ അതുകൂടാണ്ട് നമ്മൾ ചെറിയൊരു കട വീടിൻ്റെ അടുത്ത് ആയിട്ട് നമ്മൾ ചെറിയൊരു സ്റ്റേഷനറി അനാദിയെല്ലാമായിട്ട് ചെറിയൊരു കട നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം തിരക്കിലായതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇനിയും വീഡിയോ ചെയ്തു വരും. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോ ഇനിയും ചെയ്തു വരും. ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്, അത് നമ്മൾ നികത്തും. പിന്നെ അല്ലേ ഉണ്ടോ? അപ്പം ബിന്ദുവിനും അതിൻ്റെ എല്ലാം വിഷമങ്ങൾ കൊണ്ടൊന്നും വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും അടുത്തടുത്ത് വീഡിയോ ഉണ്ടാവില്ലെങ്കിലും നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു പ്രൊഡക്റ്റും കൂടി നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് മഴക്കാലമായതുകൊണ്ട് പിന്നെ വീട്ടിൽ ഒരുപാട് ഈച്ചകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഈച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യമാണ്. നമ്മൾ ഭക്ഷണം ഈ ഭാഗത്തെല്ലാം ഫുള്ള് ഈച്ചയാണ്.
നമ്മളെ ഈ ഭാഗത്ത് ഫുള്ളെന്ന് പറഞ്ഞാൽ ഈച്ചയായിട്ട്.
പിന്നെ ഭക്ഷണം തുറന്നു വെച്ചാൽ തന്നെ വേഗം അതിൻ്റെ അകത്തേക്ക് വന്ന് വീഴുന്ന ഒരവസ്ഥയാണ്. തുറക്കുമ്പോഴത്തേക്ക് അതിലേക്ക് വന്ന് വീഴുന്ന ഒരവസ്ഥയാണ്. നമ്മൾ ഈച്ചേനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് സാധനങ്ങൾ നോക്കി. ഒന്ന് പിന്നെ ഈച്ചേൻ്റെ ഒരു പൊടി വെച്ചിട്ട് അത് കുറേ ചാവുന്നല്ലാണ്ട് പിന്നെയും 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 വരുന്നുണ്ട്. പക്ഷേ നമ്മൾ വേറൊരു സാധനം, ചെറിയൊരു സാധനം കിട്ടിയിട്ട് ഒരു ചെറിയൊരു ബോർഡ് മാറ്റി ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതാണ് നമ്മൾ പറഞ്ഞ സാധനം. ഈ പിന്നെ ഫ്ലൈയിങ് സ്റ്റിക്കിംഗ് ബോർഡ് എന്ന് പറഞ്ഞാൽ, അല്ല ഫ്ലൈ സ്റ്റിക്കിംഗ് ബോർഡ് എന്ന് പറഞ്ഞാണ് ഈ സാധനത്തിൻ്റെ പേര് കാണുന്നത്. ഇങ്ങനെ ഒരു പാക്കറ്റായിട്ടാണ് വരുന്നത്. ഇതെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്തുനിന്നായിട്ട് നമ്മളിങ്ങനെ ഭയങ്കര പശയാണ്, കൈയൊട്ടി പോവാണ്ട് ശ്രദ്ധിക്കണം. നല്ല പശയാണ്. അതാ തുറന്നിട്ട് ഇതാ നമ്മളിതാ ഇവിടെ ഉണക്കമീനും കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഒരുപാട് ഇതാ അപ്പുറം നമ്മൾ ഒരു മണിക്കൂർ മുമ്പേ വെച്ചതാണ്. അതിൻ്റെ അകത്ത് നിറയെ എനക്കൊന്നൊരു 500-ന് മേലെ ഈച്ചകൾ ഇതിൻ്റെ അകത്ത് ഉണ്ടെന്നൊന്നും പറ്റിയിട്ട് ഇതാ നമ്മളൊരു പുതിയ ബോർഡും കൂടി വെച്ചിട്ടുണ്ട്. ഇതാ അപ്പോൾ ഇത് നോക്കട്ടെ. അപ്പോൾ ഇതാണ് സാധനം, ഫ്ലൈ സ്റ്റിക്കിംഗ് ബോർഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഞാനിതിൻ്റെ ഈ പ്രൊഡക്റ്റിൻ്റെ പിന്നെ പ്രൊമോഷന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, ജനങ്ങൾക്ക് വളരെ ഒരു ഉപകാരമുള്ള സാധനമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കിയത്. കാരണം ഞാൻ ഇതാ ഇവിടെ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമായിരിക്കും. ഞാനിതാ ഉണക്കമീൻ്റെ അടയിലാണ് വെച്ചിട്ടുള്ളത്. അത്രയും ഈച്ച പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ ഈ സാധനം വാങ്ങുന്നവർ ഇതാ അതിൻ്റെ പേര് നോക്കിക്കോ, ഫ്ലൈ സ്റ്റിക്കിംഗ് ബോർഡ് എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.